തങ്ങൾ ഒരു വഴിക്ക് യാത്ര പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഖബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് അവിടെ നിന്നു. ഒരു മരക്കൊമ്പിൽ നിന്ന് രണ്ട് കൊമ്പ് ഇങ്ങനെ പൊട്ടിച്ചിട്ട്, ഞാനിത് വിശദീകരിക്കേണ്ട കാര്യമില്ല, രണ്ട് കൊമ്പ് പൊട്ടിച്ചിട്ട് റസൂലുള്ളാഹി തങ്ങൾ ആ മയ്യത്തിന്റെ തലഭാഗത്തും കാൽഭാഗത്തും രണ്ട് പച്ച കൊമ്പ് കുത്തിയപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, എന്താ നബിയെ തങ്ങൾ കാണിക്കുന്നത്? ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സ്വഹാബാക്കളെ, ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ദുരിതം അനുഭവിക്കുന്നുണ്ട്, അയാൾ വിഷമം അനുഭവിക്കുന്നുണ്ട്. നബിയെ, ഭൂമിക്കടിയിലെ ഖബറിൽ വിഷമം അനുഭവിക്കുന്നത് കൊണ്ട് ഒരു പച്ച ചെടി കുത്തിയിട്ട് ഒരു കൊമ്പൊടിച്ചു കുത്തിയിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത് എന്താണ്? എന്റെ സാധാരണക്കാരായ മുത്തു മുഅ്മിനുകളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, മുജാഹിദോ ജമാഅത്തോ ഖാദിയാനിയോ തബ്ലീഗ് ജമാഅത്തോ ഏതെങ്കിലും പുതിയ പുതിയ പ്രസ്ഥാനക്കാർ വന്നിട്ട് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദീനിന്റെ അനുഷ്ഠാന കർമ്മങ്ങളെ നിസ്സാരപ്പെടുത്തുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ കുടുങ്ങിപ്പോകല്ലേ. അലി ഉസ്താദ് നമുക്ക് പഠിപ്പിച്ചന്നിരിക്കുന്ന ദീനിന്റെ ആ ആ ആശയത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. നിങ്ങൾ നോക്കണം, ആരംഭ റസൂലുള്ളാഹി തങ്ങളോട് സ്വഹാബാക്കൾ ചോദിച്ചു, നബിയെ, ഈ മരക്കൊമ്പ് കുത്തിയിട്ട് എന്താണ് കാര്യം? ഈ ചെടി മുറിച്ചു കുത്തിയിട്ട് എന്താണ് കാര്യം? നബി തങ്ങൾ പഠിപ്പിച്ചു, ആ ചെടി അവിടെ നിന്ന് കിളിർത്തു വന്നിട്ട് അതിന്റെ ഓരോ ഇലകളും, ആ ചെടിയുടെ ഇലകളുടെ തസ്ബീഹ് ഖബറിൽ കിടക്കുന്ന ആൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഖബറിന്റെ കാലിന്റെ ഭാഗത്ത് ഒരു ചെടി, തലന്റെ ഭാഗത്ത് ഒരു ചെടി. പഴയ കാലത്ത് നമ്മളെ വല്യന്മാര് പറയും, മക്കളെ ഇപ്പാന്റെ ഖബറിന്റെ അടുത്ത ചെടി നിങ്ങൾ നോക്കിയോ, ആ നല്ലോണം തെഴുത്ത് നിൽക്കണുണ്ടമ്മ, എന്നാ അപ്പ സ്വർഗത്തിലേക്കാരട്ടോ എന്ന്. എന്തേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഖബറിന്റെ മുകളിൽ മുളച്ചിരിക്കുന്ന അതിന്റെ ഇലകളുടെ ദിക്ർ, ആ ഇലകളുടെ തസ്ബീഹ് ഖബറിൽ കിടക്കുന്ന ആളെ ദോഷം പൊറുപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഖബറിൽ കിടക്കുന്ന ആൾക്ക് ആശ്വാസം നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഖബറിൽ കിടക്കുന്ന ആൾക്ക് സ്വർഗം കിട്ടാൻ കാരണമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ഖബറിന്റെ മുകളിൽ പച്ച പിടിച്ചു നിൽക്കുന്ന ഇലകളുടെ ദിക്ർ അലി ഉസ്താദിന്റെ ഖബറിലേക്ക് കിട്ടുമെങ്കിൽ ആ അലി ഉസ്താദിന്റെ ഭാര്യയും അലി ഉസ്താദിന്റെ മക്കളും മക്കളെ മക്കളും അലി ഉസ്താദിന്റെ ശിഷ്യന്മാരും അലി ഉസ്താദിന്റെ കൂട്ടുകാരും അലി ഉസ്താദിന്റെ നാട്ടുകാരും അലി ഉസ്താദിന്റെ മുഹബ്ബീങ്ങളുമായ അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങളെല്ലാം ചേർന്നിട്ട് അള്ളാഹുവേ ഉസ്താദിന്റെ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാഹ് എന്ന് ദുആ ചെയ്താൽ അത് കിട്ടും, അത് ലഭിക്കും എന്ന് പറയാൻ ഒരു അതിബുദ്ധി ആവശ്യമുണ്ടോ? തീരെ വിവരമില്ലെങ്കിൽ പിന്നെ മുജാഹിദാകാൻ.